നമസ്കാരം. നമ്മൾ കർമ്മ ഒരു വലിയ ചാപ്റ്ററാണ് ചോദിച്ചത്, വലിയൊരു കാര്യം തന്നെയാണ് അത്. കർമ്മമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് കർമ്മം ചെയ്യാൻ പാടില്ലാത്ത കർമ്മമുണ്ട്, ചെയ്യേണ്ട കർമ്മമുണ്ട്, നിർബന്ധമായും ചെയ്യേണ്ട കർമ്മമുണ്ട്. അങ്ങനെ കർമ്മത്തിന് തന്നെ മൂന്നാല് സ്റ്റെപ്പുകളുണ്ട്. അതിൽ ചെയ്യേണ്ടതായ കർമ്മം അത് നമ്മൾ വിഹിതമായ കർമ്മമാണ്, അത് ചെയ്യണം മസ്റ്റായിട്ട്. ഇപ്പൊ നമ്മൾ വീട്ടിൽ അച്ഛനമ്മേനെയും പരിപാലിക്കുക, മക്കളെ പരിപാലിക്കുക, ഭാര്യേനെ പരിപാലിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ടതായ കർമ്മമാണ്. അപ്പൊ അതിന് ആ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് അവസാനം നമുക്ക് ദുരിതമായി മാറും. അത് ചെയ്യേണ്ടതായ കർമ്മമാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നോക്കുന്ന ഒരു ഇപ്പൊ മക്കളെ നോക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്താ പറയാ അച്ഛനമ്മേനെ നോക്കുന്ന വ്യക്തിയാണ്, ഭാര്യനെ ശുശ്രൂഷിക്കുന്ന വ്യക്തിയാണ്, സഹോദരാദികളെ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. അപ്പോ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചെയ്യേണ്ട കർമ്മങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മമാണ് നമ്മൾ ശരിയായ രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നല്ല വീട്ടുകാരനാവാനും നമുക്ക് സാധിക്കും. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ സാമൂഹികനാവണം. അപ്പൊ സമൂഹത്തിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യുക, സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരമാവുന്ന രീതിയിൽ എന്തെങ്കിലും കർമ്മം ചെയ്യുക, ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യുന്നതോ, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പൊതുവായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളൊരു നാട്ടുകാരനും കൂടിയിട്ടാവും. അപ്പോൾ വീട്ടിലേക്ക് കാര്യം ചെയ്യുമ്പോൾ വീട്ടുകാരായി, നാട്ടുകാരെ കാര്യം ചെയ്യുമ്പോൾ നാട്ടുകാരായി. അപ്പൊ അങ്ങനെ ആ ഒരു കർമ്മത്തിലേക്ക് വിടാം. പിന്നെ ഉള്ളതാണ് എന്താ പറയാ, ചെയ്യാൻ പാടില്ലാത്ത കർമ്മം. അതിനാണ് വികർമ്മം എന്ന് പറയുന്നത്. അതായത് ഒരു കർമ്മമുണ്ട്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് വികർമ്മമാണ്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പല കാര്യങ്ങളുണ്ടാവും. ഒരു പെൺകുട്ടിയെ അപമാനിക്കുക, അല്ലെങ്കിൽ അവർക്കുള്ള ബുദ്ധിമുട്ട് വരാവുന്ന രീതിയിൽ പെരുമാറുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണ്. അപ്പൊ അത് വികർമ്മത്തിൽ പെടും. അത് ചെയ്യുന്നതും അവസാനം ദുരിതത്തിലേക്കാണ് കലാശിക്കുക. പിന്നെ ഒരു കർമ്മമുണ്ട്, ഒന്നും ചെയ്യാതിരിക്കുക, അതും കർമ്മമാണ്. അതിനെ അകർമ്മം എന്ന് പറയുന്നു. അതായത് നമുക്ക് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും അത് കർമ്മത്തിൽ പെടും. നമ്മൾ പറയില്ലേ, ആളെ കൊണ്ടൊരു ശല്യമില്ലാട്ടാ, ആളൊന്നും ചെയ്യില്ല, അത് വികർമ്മമാണ്, അല്ല അകർമ്മമാണ്. അപ്പൊ അതും നമുക്ക് ദോഷം വരുത്താവുന്ന, നമുക്കൊരു ദുരിതം വരുത്താവുന്ന ഒന്നാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നാലും നമുക്ക് അതിലെ കർമ്മത്തില് നമുക്ക് ദോഷം വരുത്താം. അപ്പൊ അതൊരു അകർമ്മമായി മാറുകയും ആ കർമ്മത്തിൽ കൂടെ നമുക്കൊരു എന്താ പറയാ പാപം ആവും, പിന്നെ അത് എന്താ ദുരിതമാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ രീതിയിലും അത് ബാധിക്കും. അപ്പൊ അത് നമുക്കൊരു വലിയ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കർമ്മം ചെയ്യണം, അതിൽ യാതൊരു സംശയമില്ല. അകർമ്മം വികർമ്മമൊക്കെ നമ്മൾ ഒഴിവാക്കി കർമ്മത്തിൽ വ്യാപൃതനായിരിക്കുക.
അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബ സ്നേഹിയായിട്ട് നല്ല കുടുംബനാഥനാവാനും നല്ലൊരു ദേശനാഥനാവാനും നല്ലൊരു നാട്ടുകാരനാവാനും ഈ കർമ്മം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ അത് നന്നായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. നമുക്ക് നല്ല നല്ല എല്ലാം കൊണ്ടും ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും, അതിലൊരു സംശയമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യാതിരിക്കുന്ന കർമ്മങ്ങളൊക്കെ അതെല്ലാം നമുക്ക് ദോഷമായിട്ട് ഭവിക്കുക. ഈ കർമ്മങ്ങൾ ചെയ്യാതിരുന്നാലും ദോഷം ലഭിക്കുക. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അപ്പൊ എല്ലാവർക്കും രണ്ട് കൈയും രണ്ട് കാലും കൊടുത്തിരിക്കുന്നത് അവൻ അവന്റെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നമ്മൾ അത് ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പോൾ ആ കർമ്മങ്ങൾക്ക് ഒരു നല്ലൊരു വശം വരും, നമുക്കതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. തീർച്ചയായും അതിൻ്റെ ഒരുപാട് ദുരിതത്തിൽ നിന്ന് നമ്മുടെ കർമ്മ ഗുണങ്ങളെ കൊണ്ട് നമുക്കതിനൊരു വിമുക്തി നേടാൻ കഴിയും കേട്ടോ. നമസ്കാരം.